പറഞ്ഞ പോലെ ഞങ്ങളുടെ ഫ്രറ്റേണിറ്റിയിലുള്ള ഒരാളാണ്, എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് അദ്ദേഹം.
Mohanlal ഇനോടുള്ള ഇഷ്ടം പോലെ മകൻ pranav Mohanlal ഇനും വലിയ സ്നേഹമാണ് ആരാധകരിൽ നിന്നും ലഭിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ താരപുത്രന്റെ ജീവിതത്തെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയും എല്ലാവർക്കുമുണ്ട്. ഇടയ്ക്ക് നടിയും താരപുത്രിയുമായ കല്യാണി പ്രിയദർശന്റെ പേരിനൊപ്പം ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നെങ്കിലും പ്രണവിന്റെ പ്രണയിനി അതല്ലെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കല്യാണിയും പ്രണവ് Mohanlal ഉം തമ്മിൽ വിവാഹം കഴിക്കുമോ എന്നതാണ് എല്ലാവർക്കും അറിയേണ്ടത്. മാത്രമല്ല, പലരും അങ്ങനൊരു വിവാഹം ആഗ്രഹിക്കുന്നുണ്ടെന്നും അവർ തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്നും താൻ ലിസിയോട് ചോദിച്ചെന്നാണ് അഷ്റഫ് പറഞ്ഞത്. അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ രണ്ട് വീട്ടുകാർക്കും സന്തോഷമാണെന്നും പക്ഷേ അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല എന്നാണ് ലിസി തന്നോട് പറഞ്ഞത്. പ്രണവിനും കല്യാണിക്കുമിടയിലും സഹോദര ബന്ധം മാത്രമാണുള്ളത്. അപ്പു അവർക്കെല്ലാം ഒരു ഹീറോയെ പോലെയാണ്. മാത്രമല്ല, അവർ പ്രണയത്തിലല്ലെന്ന് പറയാൻ പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടിയുണ്ട്. അപ്പുവിന് വേറൊരു പ്രണയമുണ്ട്. ജർമ്മനിയുള്ള ഒരു കുട്ടിയുമായിട്ടാണ് പ്രണവ് പ്രണയത്തിലായിരിക്കുന്നത് എന്നാണ് ലിസി പറഞ്ഞതെന്നും അഷ്റഫ് വ്യക്തമാക്കുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ പുതിയ ചില ചർച്ചകൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്.
നിങ്ങളൊരു pranav Mohanlal ആരാധകനാണെങ്കിൽ I like Pranav എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.